Hello guys, welcome back. SK ഫാമിലേക്ക് എല്ലാവർക്കും ഹാർദമായി സ്വാഗതം. അപ്പോൾ ഇന്നത്തെ കണ്ടന്റ് എന്ന് പറയുകയാണെങ്കിൽ ശിവരാത്രിയാണ്. അപ്പോൾ കീർത്തനയുടെ വീട്ടിൽ ആകെയുള്ളൊരു ആഘോഷമാണ് shivarathri. അപ്പോൾ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ടുള്ള അമ്പലത്തിലെ വിശേഷമാണ്. അപ്പോൾ പൂരാണെന്നാണ് പറഞ്ഞത്, പക്ഷെ ഞാൻ ആദ്യമായിട്ടാണ് പോണത് അപ്പോൾ അവിടേക്ക്. അപ്പോൾ കീർത്തന ഒരു 4-5 ദിവസമായി അവിടെ ഉണ്ട്. അപ്പോൾ അവൾക്ക് അവിടെ ഡാൻസും അതുപോലെ തന്നെ 2-3 ഐറ്റത്തിൽ പങ്കെടുക്കണം എന്നൊക്കെ പറഞ്ഞ കാരണം അവൾ അവിടെ ആയിരുന്നു സ്റ്റേ ചെയ്തിരുന്നത്. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ ലൈഫിലെ ആദ്യത്തെ പൂരാണ് ഞങ്ങളുടെ കീർത്തനയുടെ വീട്ടിലെ. അപ്പം ഞങ്ങളെല്ലാവരും അച്ഛനും അമ്മയും ചേച്ചിയും എല്ലാവരും അവിടേക്ക് പോവാണ്. ചേച്ചി ഇല്ല, ചേച്ചി ജോലിക്ക് പോയേക്കാണ്. ജോലി സ്ഥലത്ത് നേരെ അങ്ങോട്ട് വരുള്ളൂ. മുടവന്നൂർ ശിവക്ഷേത്രമാണ് നമ്മളിന്ന് കാണാൻ പോണത്. അതുപോലെ തന്നെ ഇപ്പോൾ ഞങ്ങളിപ്പോൾ പോവാൻ നിൽക്കുന്നത് ഏകദേശം ഒരു ഉച്ച സമയമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വൈകുന്നേരമാണ് അവിടെ പ്രോഗ്രാമുകൾ സ്റ്റാർട്ട് ചെയ്യുക. അപ്പൊ ഞങ്ങളെല്ലാവരും ഇപ്പോൾ അങ്ങോട്ടേക്ക് പോവാണ്. അപ്പൊ അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളാണ് ഇപ്പൊ ഇന്ന് കാണാൻ പോണത്. അപ്പൊ എന്തായാലും നമുക്ക് കീർത്തനയുടെ ഡാൻസ് ഒക്കെ കാണാം കേട്ടോ. മറക്കാതെ നമ്മുടെ സ്കിപ്പ് ചെയ്യാതെ കാണാം എല്ലാവരും. ഇതിലെ വിശേഷങ്ങളെല്ലാം നമുക്ക് ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ഇതിൽ എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ ഞങ്ങൾ ക്ഷമിക്കുക. കാരണം വേറെ ഒന്നല്ല, ചിലപ്പോൾ ലെങ്ത് കൂടിയ കാരണം ചിലപ്പോൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഞങ്ങളിങ്ങനെ കാണിക്കുകയുള്ളൂ. അപ്പൊ എന്തായാലും മച്ചാന്മാരെ, നമ്മുടെ വീഡിയോസ് ഒക്കെ കാണുന്നവരുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് എന്തായാലും നമുക്ക് വേണം. ഞങ്ങളിപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ട് ഏകദേശം ഒരു 4-5 മാസത്തോളം ആയിട്ടുള്ളൂ. പക്ഷെ എന്തായാലും നല്ല സപ്പോർട്ട് ഞങ്ങൾക്ക് തരുന്നുണ്ട് കുറേ പേര്. ചിലവർ കുറേ ഫോൾട്ടുകളൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഞങ്ങളത് കറക്റ്റാക്കാൻ നോക്കുന്നുണ്ട്, പരമാവധി കറക്റ്റാക്കാൻ നോക്കുന്നുണ്ട്. കാരണം വേറെ ഒന്നല്ല, എനിക്ക് ജോലിയും അതുപോലെ തന്നെ കീർത്തനയ്ക്ക് പഠിപ്പുള്ള കാരണമാണ് ഞങ്ങൾക്ക് അധികം വീഡിയോസൊക്കെ ചെയ്യാൻ പറ്റാത്തത്. വേഗം വേഗം തട്ടിക്കൂട്ടിയിട്ട് ചെയ്യണതാണ്. അതുപോലെ തന്നെ മൊബൈൽ ക്യാമറയിലാണ് ഞങ്ങൾ എടുക്കണത്. ഞങ്ങൾക്ക് അത്ര വലിയ വരുമാനങ്ങളൊന്നും ആയിട്ടില്ല. അപ്പൊ ഞങ്ങളിങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് സ്റ്റാർട്ട് ചെയ്ത് ഇങ്ങനെ ശരിയാവുമെന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങളിങ്ങനെ നടക്കുന്നത്. അപ്പൊ എന്തായാലും മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് എന്തായാലും വേണം. എന്തായാലും നമുക്ക് നേരെ അവിടേക്ക് പോവാം. ഏകദേശം 1 മണിക്കൂറോളം യാത്രയുണ്ട് കൊളങ്ങാട്ടുകരയിൽ നിന്ന് പട്ടാമ്പിയിലേക്ക് എത്താൻ. അപ്പൊ എന്തായാലും നമുക്ക് ട്രാവലിംഗിലേക്ക് കിടക്കാം.
അപ്പോൾ നമ്മൾ നേരെ കീർത്തുവിൻ്റെ വീട്ടിലേക്ക് എത്തിയേക്കാണ്. അപ്പോൾ ഏകദേശം ഒരു ഉച്ച സമയത്താണ് നമ്മൾ എത്തിയത്. നല്ല വെയിലായിരുന്നു. അപ്പോൾ നമ്മൾ അധികം നേരം പുറത്ത് നിന്നില്ല, നേരെ വീടിൻ്റെ ഉള്ളിലേക്ക് കയറി. അപ്പോൾ വീടിൻ്റെ ഉള്ളിലേക്ക് കയറിയപ്പോഴാണ് കീർത്തു തണ്ണിമത്തൻ ജ്യൂസ് ഉണ്ടാക്കിയത്. കീർത്തു അല്ല, കീർത്തുവിൻ്റെ അമ്മ തണ്ണിമത്തൻ ജ്യൂസ് നമുക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ അമ്മ അമ്പലത്തിൻ്റെ അവിടെ ഒരു കട ഇടുന്നുണ്ട്. ഈ കാരണം പൂരായ കാരണം നല്ല അത്യാവശ്യം കച്ചവടം കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ ചായയും അതുപോലെ തന്നെ തണ്ണിമത്തൻ ജ്യൂസ് അങ്ങനെയുള്ള ഐറ്റംസും ബജ്ജി അങ്ങനെയുള്ള കട അമ്മ അവിടെ ഇടുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് അമ്മ ഉണ്ടാക്കിയതാണ് തണ്ണിമത്തൻ ജ്യൂസ്. നല്ല അടിപൊളി ജ്യൂസായിട്ടുണ്ട്. അപ്പോൾ ഏകദേശം നമ്മൾ ഉച്ച സമയമായ കാരണം നമ്മളോട് ഭക്ഷണം കഴിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അപ്പോൾ കീർത്ത് ഈ അപ്പൂസിനെയും ആരാധിനെയും കണ്ട് തല്ലുവിടായിരുന്നു. കാരണം വേറെ ഒന്നുമല്ല, ക്യാമറ കണ്ടു കഴിഞ്ഞാൽ അവളപ്പം ക്യാമറ പൊത്താൻ വരും, ക്യാമറ പൊത്തി. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കാമെന്ന് അവൾക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ അത് കാരണമാണ്, വേറെ ഒന്നുമല്ല. അപ്പോൾ അതേ നമ്മുടെ വേദുട്ടി എൻ്റെ അടുത്തേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ആദ്യം അവൾ ആദ്യം അടുത്തേക്ക് വരില്ല. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ കീർത്തുവിൻ്റെ ഡാൻസ് പ്രാക്ടീസിങ്ങിന് ഇങ്ങനെ പോവാണ് കേട്ടോ. അപ്പോൾ അതാണ് കീർത്തുവിൻ്റെ തറവാട്. അപ്പോൾ തറവാടിന് തൊട്ടപ്പുറത്തുള്ള വീട്ടിലാണ് ഡാൻസ് പ്രാക്ടീസ്.
അങ്ങനെ കീർത്തന ഡാൻസ് കളിക്കാൻ പോവാണ്.
അപ്പോൾ ഞാൻ വന്ന കാരണം അവർ സ്ഥലം മാറ്റിയതാണ്. കാരണം ഞാൻ വന്നു കഴിഞ്ഞാൽ വീഡിയോ എടുക്കുമെന്ന് അറിയാം അവർക്ക്. അത് കാരണം അവർ സ്ഥലം മാറ്റി.
ഇവിടെ അല്ലേ കളി?
പക്ഷെ ഞാൻ വിട്ടില്ല, അവളുടെ പിന്നാലെ തന്നെ വെച്ച് പിടിച്ചിട്ടുണ്ട് കേട്ടോ.
എവിടെ കളി?
അപ്പോൾ ഇവളുടെ ഡാൻസ് പ്രാക്ടീസിങ്ങാണ് ആദ്യം കാണാൻ പോണത്. തിരുവാതിരക്കളിയാണ്. ബാക്കി മറ്റേ സിനിമാറ്റിക് കളിക്കാൻ അവൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷെ സമ്മതിച്ചില്ല.
ശരിയാക്കിയിട്ടുണ്ട്.
അപ്പോൾ അതെ ഇതാണ് വീട്. അപ്പോൾ അതെ നമ്മളെ കണ്ടപ്പോഴേക്കും എല്ലാവരും ഓടിയിട്ട്, കാരണം ക്യാമറ കയ്യിലുള്ള കാരണം എല്ലാവരും ബിഗ് സബ്സ്ക്രൈബേഴ്സാണ് കേട്ടോ. നമ്മുടെ എല്ലാവരും സബ്സ്ക്രൈബേഴ്സാണ് നമ്മുടെ. അപ്പോൾ ഇവരുടെ സപ്പോർട്ടുണ്ട്. പക്ഷെ അവർ വീഡിയോ എടുക്കണ്ടെന്നാണ് പറഞ്ഞത്. പക്ഷെ ഞാൻ വീഡിയോ എടുക്കും, അങ്ങനെയാണ് എൻ്റെ ഒരു മൈൻഡ് വെച്ചത്. അപ്പോൾ അത് കാരണം അവർ ചെറിയൊരു നാണത്തോട് കൂടിയിട്ടാണ്, കാരണം ക്യാമറ കയ്യിലുള്ള കാരണം അവർ ചെറിയൊരു നാണം ഉണ്ടായിരുന്നു. പക്ഷെ എന്നാലും അവർ കളിച്ചു കേട്ടോ, നമ്മുടെ മുമ്പിൽ കളിച്ചു അവർ, കുഴപ്പമൊന്നുമില്ല, നന്നായി കളിച്ചിട്ടുണ്ട് അവർ തിരുവാതിരക്കളി. അപ്പോൾ അതെ ഡാൻസ് പ്രാക്ടീസിന് വേണ്ടിയിട്ട് അവർ നിൽക്കുകയാണ്. സോങ് ഡാൻസ് ചിലവർക്കൊക്കെ ചെറിയൊരു നാണം കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കാരണം ഞാൻ വേറെ ഒന്നല്ല, കയ്യിൽ ക്യാമറയാണ്, അത് കാരണം അവർക്ക് ചെറിയൊരു നാണം ഉണ്ടായിരുന്നു. എന്നാലും അവർ കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ എല്ലാവരും നന്നായി കളിക്കുന്നുണ്ട്. അപ്പോൾ ഇവരുടെ പ്രാക്ടീസാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് നേരെ വീണ്ടും ഞങ്ങൾ ജസ്റ്റ് ഒരു തിറ എന്ന് പറഞ്ഞ സംഗതി ഉണ്ട് കേട്ടോ അവരുടെ അവിടെ. നമ്മുടെ അവിടെ ഉണ്ട്, പക്ഷെ കാണാത്തവരുണ്ടായിരിക്കാം തിറ എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് ഇവരുടെ സെൻറ്ററിലേക്ക് പോവുകയാണ്. ഇവരുടെ ക്ലബിൻ്റെ ആ ഭാഗത്താണ് ഇതുള്ളത്. അപ്പോൾ അതെ വേദുട്ടിയും കീർത്തും കൂടിയിട്ടാണ് നടന്നു പോകുന്നത്. അപ്പോൾ അവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അച്ഛനും കീർത്തുവിൻ്റെ അച്ഛനും ആദ്യം പോയിട്ടുണ്ട്. അപ്പോൾ ഞാനും എല്ലാവരും കൂടിയിട്ട് വന്നേക്കാണ്. അപ്പോൾ അതെ അങ്ങനെ ഞങ്ങളുടെ വഴിയിൽ ഉണ്ടായിരുന്ന ടീമുകളുടെയൊക്കെ നമ്മൾ കണ്ടിട്ട് ഇപ്പോൾ ദേ ഫ്രഷായിട്ട് നമ്മൾ വീണ്ടും അമ്പലത്തിൻ്റെ അവിടേക്ക് പോവാണ്. കാരണം വേറെ ഒന്നുമില്ല, എല്ലാ ടീമുകളും ഇപ്പോൾ അമ്പലത്തിൻ്റെ ആ ഭാഗത്ത് എത്തിയിട്ടുണ്ടാവും. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് വീണ്ടും അമ്പലത്തിൻ്റെ അവിടേക്ക് പോവുകയാണ്. അതുപോലെ തന്നെ അമ്പലത്തിൽ കയറി തൊഴാൻ വേണം. അപ്പോൾ അതെ ഞങ്ങൾ നോക്കുമ്പോൾ ഏകദേശം എല്ലാ ടീമുകളും ഇപ്പോൾ അതെ അമ്പലത്തിൻ്റെ ആ വഴിയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ നോക്കുമ്പോൾ ഇപ്പോൾ കരകാട്ടത്തിൽ എന്താ ഫയർ ഡാൻസ് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. നല്ലൊരു അടിപൊളി പരിപാടിയായിരുന്നു. അപ്പോൾ കരകാട്ടം അതുപോലെ തന്നെ ഫയർ ഡാൻസ് എന്ന് പറയാം. അപ്പോൾ അത് നടന്നുകൊണ്ടിരിക്കുകയാണ് ഈ ഗ്രൗണ്ടിൽ.
തൊട്ടപ്പുറത്ത് തമ്പോലടി അതുപോലെ തന്നെ തിറയും കാര്യങ്ങളും നടക്കുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ ജസ്റ്റ് വന്ന് നമ്മൾ ആദ്യം കാണുമ്പോൾ കരകാട്ടാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ അത് നല്ല ഇൻട്രസ്റ്റ് ആയ കാരണം നമ്മളവിടെ അത് കണ്ട് നിന്നു. അത് ഈ മരത്തിന്റെ ഫോട്ടോ എടുക്കാൻ ഈ പയ്യെ.
കയ്യോ അതിന്റെ കരീണ. ചിച്ച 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 ചിക്കി. അമ്മ അടുത്തേക്ക് പോവാ. അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി.
അപ്പോൾ പടക്കം പൊട്ടണ കാരണം വേദുട്ടി കരഞ്ഞാരം ഞങ്ങൾ ജസ്റ്റ് അവൾക്ക് വേണ്ടിയിട്ടൊരു കളിപ്പാട്ടം വാങ്ങാൻ വേണ്ടിയിട്ട് ഞങ്ങളിങ്ങനെ പോവാട്ടാ. അപ്പോൾ അവിടെ എത്തിയപ്പോൾ എന്തായാലും ആരാധ്യ അപ്പോസും ഉണ്ട്. അപ്പോൾ അവർക്ക് എന്തായാലും വാങ്ങണം. അപ്പോൾ അവിടെ എത്തിയപ്പോൾ നിങ്ങൾക്ക് ആ കൺഫ്യൂഷനായി. അതുപോലെ തന്നെ സാധനങ്ങൾക്ക് ഒരുമാതിരി നല്ല വിലയായിരുന്നു. അപ്പോൾ അത് കാരണം ഞങ്ങൾക്ക് കൺഫ്യൂഷനായിട്ടായിരുന്നു ഞാനും കീർത്തനും നിന്നായിരുന്നത്. അപ്പോൾ ഓരോ ഐറ്റത്തിന് വില ചോദിക്കുമ്പോൾ 50 60 രൂപ, അങ്ങനെ 100 രൂപ അങ്ങനെയൊക്കെ റേറ്റാണ് പറയണത് ചെറിയ ഐറ്റത്തിന് മാത്രം. അപ്പോൾ ഞങ്ങളിങ്ങനെ അപ്പുറത്തും ഇപ്പുറത്തേയും കടകളിലിങ്ങനെ കയറിയിട്ട് ഞങ്ങൾ വിലയൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് ഏകദേശം നമുക്ക് നല്ല സാധനങ്ങൾ കണ്ടപ്പോൾ നമ്മളത് വാങ്ങി കൊടുക്കുകയാണ് ചെയ്തത്.
അപ്പോൾ സാധനങ്ങളൊക്കെ വാങ്ങി കഴിഞ്ഞപ്പോൾ ചേച്ചീനെ ഞാൻ കൊണ്ടുവന്നു കേട്ടോ ജോലി കഴിഞ്ഞിട്ട്. അപ്പോൾ ചേച്ചിക്ക് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് അമ്മയുടെ കടയിൽ കയറി. അപ്പോൾ അമ്മയുടെ കടയിൽ ഇപ്പോൾ എന്താ വേണ്ടതെന്നൊന്നുമില്ല, നമുക്ക് ഇഷ്ടമുള്ളത് എന്ത് വേണമെങ്കിൽ പറഞ്ഞാലും അപ്പോൾ ഉണ്ടാക്കി തരും കേട്ടോ. അപ്പോൾ ഞാൻ മുളക് ബജ്ജിയും കീർത്തു പഴംപൊരി, ചേച്ചിക്ക് പഴംപൊരിയാണ് വാങ്ങി കൊടുത്തത്. അമ്മ എന്ത് പറഞ്ഞാലും ഉണ്ടാക്കി തരും. മാമനും ഉണ്ട് കൂടെ സഹായിയായിട്ട്. അപ്പോൾ ഞങ്ങൾ വീട്ടിലെത്തിയപ്പോൾ വേദുട്ടി ഞങ്ങൾ വാങ്ങി കൊടുത്ത സാധനം ഏകദേശം ഒരു പണി കഴിപ്പിച്ച മാതിരിയുണ്ട്. അപ്പൂസ് ബബിൾസ് വീടിൻ്റെ ആരാധ്യ. അപ്പോൾ ഭക്ഷണം കൊടുക്കുകയാണ്, എല്ലാവരും ഭക്ഷണം കഴിക്കുകയാണ്. അപ്പോൾ വേദുട്ടി അപ്പയ്ക്കും നമ്മുടെ സാധനത്തിൻ്റെ ഏകദേശം സ്പ്രിങ് പോലുള്ളൊരു സാധനമാണ് വാങ്ങിയത് കേട്ടോ. അത് അവളപ്പയ്ക്ക് നാശാക്കിയെന്ന് തോന്നുന്നു. അവൾ ഇതേ കളിക്കണ കണ്ടില്ലേ. ഞാനിപ്പോൾ അത് അവളുടെ നിന്ന് വാങ്ങിയത് ശരിയാക്കി കൊടുത്തു. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴാണ് സ്റ്റേജ് ഷോ തുടങ്ങിയത്. കാരണം കീർത്തുവിൻ്റെ സ്റ്റേജ് ഷോ ഡാൻസ് ഉണ്ട്. അപ്പോൾ അത് കാണാൻ വന്നതാണ്. അപ്പോൾ അത്
അപ്പോൾ തിരുവാതിരക്കളി കഴിഞ്ഞിട്ട് കീർത്തത് പുലർച്ചെ 3 മണിക്കാണ് ട്ടോ പരിപാടി കഴിഞ്ഞത്.
കഴിഞ്ഞു.
അതുവരെ
ലാസ്റ്റ് പരിപാടിയായിരുന്നു. കാരണം ഞങ്ങൾക്ക് വേറെ ഡാൻസ് കഴിഞ്ഞ് കോസ്റ്റ്യൂം മാറ്റിയിട്ട് വേണമായിരുന്നു. ഇനി ഒരു ഡാൻസും കൂടി ഉണ്ടായിരുന്നു, പക്ഷെ അത് കളിക്കാൻ പറ്റിയില്ല. കാരണം ഞങ്ങൾ കഴിഞ്ഞിട്ട് വേറൊരാളുണ്ടായിരുന്നില്ല.
ഭാഗ്യത്.
അതുകൊണ്ട് ഞങ്ങൾക്ക് എന്നാ ഡ്രസ്സ് മാറ്റാൻ സമയം വേണമല്ലോ. അപ്പൊ ആ സമയം ഓൾറെഡി നേരം വൈകിക്കൊണ്ട് പറ്റിയില്ല.
അപ്പൊ ഗൈസ്, അപ്പോൾ പൂരമൊക്കെ കഴിഞ്ഞു. pooram എന്ന് പറഞ്ഞാൽ ആനപ്പൂരമില്ല,
നമുക്ക് അവിടെ
ആനപ്പൂരമില്ല. അപ്പം അത് കാരണം വേലയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം എന്തായാലും അപ്പം ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം എന്തായാലും വീഡിയോ ഇഷ്ടമായി മറക്കാതെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പം എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.
ബൈ.